കന്യകയായ മായയുടെ വിവാഹം ഏതാനും മണിക്കൂറുകൾക്ക് മുന്നെയാണ് അജയ് മേനോനുമായി നടന്നത്. ഇന്നേ വരെ ഒരാണിന്റെ സ്പർശം ഏൽക്കാത്ത ഇവൾ ഗർഭിണിയാണെന്നോ? അതെങ്ങനെ? അവളുടെ സമീപത്ത് നിന്ന അച്ഛൻ ശേഖരൻ പകപ്പോടെ മകളെ നോക്കി. ഡോക്ടർ തുടർന്നു. ഇയാളുടെ ഹസ്ബൻഡ് എവിടെ? ഡോക്ടർ ബന്ധുക്കൾക്ക് നേരെ തിരിഞ്ഞു. അജയെ കണ്ട ഡോക്ടർ അയാളോട് പറഞ്ഞു. Oh, congrats Ajay, you are going to be a father. Doctor ചിരിയോടെ അജയിന്റെ കൈകുലുക്കി. What? Ajay ഞെട്ടലോടെ അലറി. അതേ ഞെട്ടൽ അവിടെ നിൽക്കുകയായിരുന്ന ഇരുവരുടെയും വീട്ടുകാരിലും ഉണ്ടായിരുന്നു. യെസ് അജയ്, ബേബിക്ക് 6 വീക്സ് ഗ്രോത്ത് ഉണ്ട്, ഡോക്ടർ പറഞ്ഞു. സമാധാനമായല്ലോ മുത്തശ്ശന്. ആ വീപ്പക്കുറ്റിയെ എന്റെ തലയിൽ കെട്ടിവെച്ചതും പോരാ, ഇപ്പൊ ആരാന്റെ ഗർഭവും ഞാൻ ചുമക്കണമല്ലേ? അജയ് ദേഷ്യത്തിൽ സമീപത്ത് നിന്ന അവന്റെ മുത്തശ്ശൻ വിശ്വനാഥ മേനോന്റെ നേർക്ക് അലറി. അവൻ ദേഷ്യം പൂണ്ട് നിലത്താഞ്ഞു ചവിട്ടി. അപ്പോഴാണ് ആകെ പകച്ചു നിൽക്കുന്ന ശേഖരനെ അവർ കണ്ടത്. ഹ, ആരിത്? ആരാടോ തന്റെ മോളുടെ വയറ്റിലെ കുട്ടിയുടെ അച്ഛൻ? ആരാന്റെ ഗർഭം ഏറ്റെടുക്കാൻ അജയ്യെ കിട്ടില്ല. എന്നാലും എന്റെ ഭാഗ്യം നോക്കണേ, കല്യാണം കഴിഞ്ഞതും കുട്ടി ഫ്രീ. എനിക്കായിട്ട് ഒന്നിനും മെനക്കെടേണ്ടി വന്നില്ലല്ലോ. അജയ് യാതൊരു ബഹുമാനവുമില്ലാതെ ശേഖരനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. എല്ലാം കേട്ട് വിറങ്ങലിച്ചു കിടന്ന മായയെ വെറുപ്പോടെ നോക്കി അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അയാളുടെ ദേഷ്യവും വെറുപ്പും വായിൽ നിന്ന് വന്ന വാക്കുകളുമെല്ലാം മായയുടെ സമനില തെറ്റിച്ചിരുന്നു. ഒപ്പം താൻ ഗർഭിണിയാണെന്ന വാർത്തയും. തന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പോലും അവൾക്കറിയില്ല. താൻ എങ്ങനെ ഗർഭിണിയായെന്ന് പോലും. അജയ് പോകുന്നത് നോക്കി നിന്ന ശേഷം മായ അവളുടെ കഴുത്തിൽ അവൻ അന്ന് കെട്ടിയ താലി അഴിച്ചെടുത്തു. ശേഷം അജയുടെ പെങ്ങളെ ഏൽപ്പിച്ച് ഒന്നും മിണ്ടാതെ നടന്നു. ആ രാത്രി ഒറ്റയ്ക്ക് റോഡിലൂടെ നടക്കുമ്പോൾ അന്നത്തെ ദിവസം അവളുടെ മുന്നിൽ തെളിഞ്ഞു. അജയിന്റെ അമ്മ കൊടുത്ത 5 തിരിയിട്ട നിലവിളക്ക് വാങ്ങി വലതുകാൽ വച്ച് മായ ആ വീടിന്റെ മരുമകളായി കേറി. അജയിന്റെ പെങ്ങൾ വന്ന് അവളെ വസ്ത്രവും ആഭരണവും മാറ്റാൻ സഹായിച്ചു. അവരവളെ അതിസുന്ദരിയായി ഒരുക്കി. കാരാട്ടുകാരുടെ സ്വന്തം ഹോട്ടലിൽ വെച്ചായിരുന്നു റിസപ്ഷൻ. റിസപ്ഷനിൽ പങ്കെടുക്കാൻ അജയിന്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അവർ കേക്കും ഷാമ്പയിൻ ബോട്ടിലുമൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. Congrats Mr and Mrs Ajay. ഒരു ചെറുപ്പക്കാരൻ അതും പറഞ്ഞ് ഷാമ്പയിൻ ബോട്ടിൽ തുറന്നു. 2 ഗ്ലാസിൽ അവ പകർത്തി വരനും വധുവിനും കൊടുത്തു. ഒപ്പം അവരിരുവരോടും ചിയേഴ്സ് പറഞ്ഞ് അത് കുടിക്കാൻ ആവശ്യപ്പെട്ടു. അജയ് കുടിക്കുന്നത് കണ്ട് വേറെ നിവൃത്തിയില്ലാതെ മായയും അത് കുടിക്കാനൊരുങ്ങി.